ഭൂമിശാസ്ത്രപരമായ അടുപ്പം കുറവാണെങ്കിലും ചരിത്രപരമായ ബന്ധങ്ങളാലും ഭൗമരാഷ്ട്രീയപരമായ താൽപ്പര്യങ്ങളാലും ദൃഢമായ സൗഹൃദം പങ്കിടുന്ന രാജ്യങ്ങളാണ് റഷ്യയും ഉത്തരകൊറിയയും. ഈ രാജ്യങ്ങൾ തങ്ങളുടെ നയതന്ത്ര ബന്ധത്തിന്റെ എൺപതാം വാർഷികം വിപുലമായ ആഘോഷങ്ങളോടെയും തന്ത്രപരമായ നീക്കങ്ങളോടെയുമാണ് കൊണ്ടാടിയത്. ഈ വാർഷികാഘോഷം വെറും ചരിത്ര സ്മരണകൾക്കപ്പുറം നിലവിലുള്ള ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളുടെയും സൈനിക സാമ്പത്തിക കൂട്ടുകെട്ട് എത്രത്തോളം നിർണായകമായിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ഈ നിർണായക നിമിഷത്തിൽ റഷ്യൻ ഫെഡറേഷന്റെ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനും മുൻ പ്രസിഡന്റുമായ ദിമിത്രി മെദ്വദേവ് ഒരു ഉന്നതതല പ്രതിനിധി സംഘത്തെ നയിച്ചുകൊണ്ട് ഉത്തരകൊറിയയിൽ എത്തിയത് ഈ ബന്ധത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. വർക്കേഴ്സ് പാർട്ടിയുടെ എൺപതാം വാർഷികാഘോഷത്തിൽ പങ്കുചേരുന്നതിനും ഉന്നത ഉദ്യോഗസ്ഥരുമായി നിർണായക ചർച്ചകൾ നടത്തുന്നതിനും വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ സന്ദർശനം. ഉത്തരകൊറിയൻ തലസ്ഥാനത്ത് വിമാനമിറങ്ങിയ ഉടൻ തന്നെ ദിമിത്രി മെദ്വദേവ് തന്റെ റഷ്യൻ മെസഞ്ചർ മാക്സ് അക്കൗണ്ടിൽ കുറിച്ച വാക്കുകൾ ലോകത്തിന് നൽകാനുള്ള തങ്ങളുടെ സംയുക്ത സന്ദേശം വ്യക്തമാക്കുന്നതായിരുന്നു. സുഹൃത്തുക്കൾ ഒരുമിച്ചാണ്, ശത്രുക്കൾ പരിഭ്രാന്തരാവുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെയും ഉത്തരകൊറിയയുടെ ആണവ പരീക്ഷണങ്ങളെയും ശക്തമായി എതിർക്കുകയും ഇരു രാജ്യങ്ങൾക്കെതിരെയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഈ പ്രസ്താവനയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അമേരിക്കൻ ഐക്യനാടുകൾ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ ശക്തികൾ ഇരു രാജ്യങ്ങളെയും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ തങ്ങൾ പരസ്പരം പിന്തുണച്ച് മുന്നോട്ട് പോകുമെന്ന ശക്തമായ രാഷ്ട്രീയ പ്രസ്താവനയാണിത്. റഷ്യയും ഉത്തരകൊറിയയും രൂപപ്പെടുത്താൻ ശ്രമിക്കുന്ന പുതിയ ബഹുമുഖ ലോകക്രമത്തിൽ തങ്ങളൊരു നിർണായക ശക്തിയായിരിക്കുമെന്ന പ്രഖ്യാപനമായി ഇതിനെ കാണുവാനും കഴിയും. ഈ സന്ദർശനം കേവലം നയതന്ത്ര കൂടിക്കാഴ്ചകൾക്കപ്പുറം തന്ത്രപരവും സൈനികപരവുമായ വിഷയങ്ങളിൽ ഒരുമിച്ച് നിൽക്കുവാനുള്ള ഇരു രാജ്യങ്ങളുടെയും തീരുമാനത്തെയാണ് ശക്തമാക്കുന്നത്. റഷ്യയും ഉത്തരകൊറിയയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ വേരുകൾ എൺപത് വർഷം മുൻപുള്ള ചരിത്ര സംഭവങ്ങളിലാണ്. ജപ്പാനിൽ നിന്നുള്ള വിമോചനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സോവിയറ്റ് യൂണിയൻ നടത്തിയ ഇടപെടലാണ് ഈ ബന്ധത്തിന്റെ അടിസ്ഥാനം. മെദ്വദേവിന്റെ സന്ദർശന പരിപാടികൾ ഈ ചരിത്രപരമായ കടപ്പാടുകൾക്ക് ആദരം അർപ്പിക്കുന്നതിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജാപ്പനീസ് അധിനിവേശത്തിനെതിരെ പോരാടി വീരമൃത്യു വരിച്ച സോവിയറ്റ് സൈനികരുടെ ഓർമ്മകൾ പേറുന്ന ലിബറേഷൻ സ്മാരകത്തിൽ അദ്ദേഹം പുഷ്പചക്രം അർപ്പിച്ചു. ഇത് ചരിത്രപരമായ സഖ്യത്തിന്റെയും ബലിയർപ്പണത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്. ഉത്തരകൊറിയൻ നേതാക്കളായിരുന്ന കിം ഇൽ സുങ്ങിന്റെയും കിം ജോങ് ഇല്ലിന്റെയും പ്രതിമകളിൽ പുഷ്പാർച്ചന നടത്തിയത് ഈ സൗഹൃദം വ്യക്തിഗത ബന്ധങ്ങളിലും പ്രത്യയശാസ്ത്രപരമായ തുടർച്ചയിലും അടിയുറച്ചതാണെന്ന് ലോകത്തിന് മുന്നിൽ സ്ഥാപിക്കാൻ സഹായിച്ചു. ഈ ആദരാഞ്ജലികൾക്ക് ശേഷം വർക്കേഴ്സ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി സെക്രട്ടറി ചോയോങ് വോണുമായി നടത്തിയ ചർച്ചകൾക്ക് കൂടുതൽ ഊന്നൽ നൽകി. രാഷ്ട്രീയം, സാമ്പത്തികം, സംസ്കാരം, സൈനിക കാര്യങ്ങൾ എന്നിവയിലെല്ലാം ഇരുപക്ഷവും തമ്മിലുള്ള സഹകരണം അത്ഭുതപൂർവമായി വളർന്നു എന്നതിൽ ഇരു നേതാക്കളും സംതൃപ്തി രേഖപ്പെടുത്തി. റഷ്യ ഉത്തരകൊറിയ ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ലോകശക്തികൾ ആശങ്കയോടെ കാണുന്നതുമായ ഘടകം സൈനിക സഹകരണമാണ്. മെദ്വദേവിന്റെ സന്ദർശനം ഈ സഹകരണം വെളിപ്പെടുത്തുന്നതായിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് കൊറിയൻ സൈനികരിൽ നിന്ന് ലഭിച്ച സഹായത്തെക്കുറിച്ച് മെദ്വദേവ് നടത്തിയ പ്രസ്താവന ഞെട്ടിക്കുന്നതായിരുന്നു.
ഈ വസന്തകാലത്ത് യുക്രൈൻ കടന്നുകയറ്റത്തിൽ നിന്ന് കുർസ്ക് മേഖലയെ മോചിപ്പിക്കാൻ റഷ്യൻ സൈന്യത്തെ സഹായിച്ച കൊറിയൻ പോരാളികളുടെ വീരകൃത്യത്തെ അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു. ഈ പ്രസ്താവന യുക്രൈൻ യുദ്ധത്തിൽ ഉത്തര കൊറിയ റഷ്യയ്ക്ക് ആയുധങ്ങൾ മാത്രമല്ല സൈനികരെയും നൽകിയിട്ടുണ്ട് എന്നതിന്റെ സൂചനയാണ്. ഈ സഹകരണം നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ചരിത്രത്തിൽ എന്നേക്കുമായി നിലനിൽക്കുമെന്നും കൂട്ടിച്ചേർത്തത് ഈ സൈനിക സഖ്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. റഷ്യൻ സൈന്യത്തിന് വേണ്ട സാങ്കേതിക വിദ്യകളും ആയുധങ്ങളും ഉത്തര കൊറിയ നൽകുന്നുണ്ടെന്ന് നേരത്തെ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസി ആരോപിച്ചിരുന്നു. ഈ സഹായം ഇപ്പോൾ പരസ്യമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഒപ്പുവെച്ച ഈ ഉടമ്പടിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ പ്രതിരോധ കവചം. ഈ ഉടമ്പടിയിലെ പ്രധാന വ്യവസ്ഥ ഇരുപക്ഷവും സായുധ ആക്രമണത്തിന് വിധേയമായാൽ മറുവശത്ത് അവരുടെ പക്കലുള്ള എല്ലാ മാർഗങ്ങളോടും കൂടി കാലതാമസമില്ലാതെ സൈനികവും മറ്റു സഹായവും നൽകുമെന്നാണ്. ഈ വ്യവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ പരസ്പര പ്രതിരോധ ഉടമ്പടിയുടെ പരിഷ്കരിച്ച രൂപമാണ്. ഇത് നാറ്റോ ആർട്ടിക്കിൾ അഞ്ചിന് സമാനമായി ഒരാൾക്കെതിരെയുള്ള ആക്രമണം എല്ലാവർക്കും എതിരെയുള്ള ആക്രമണമായി കണക്കാക്കപ്പെടുന്ന ഒരു സൈനിക സഖ്യത്തിന് ഇരു രാജ്യങ്ങളും രൂപം നൽകിയിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ ഉടമ്പടി ഉത്തര കൊറിയയ്ക്ക് അമേരിക്കയിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നുമുള്ള ഭീഷണികളെ നേരിടാൻ റഷ്യൻ പിന്തുണ ഉറപ്പാക്കുന്നു. അതുപോലെ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയ്ക്ക് ഒരു വിശ്വസ്ത സൈനിക സഖ്യത്തെ ലഭിക്കുകയും ചെയ്യുന്നു. റഷ്യ ഉത്തര കൊറിയ ഈ കൂട്ടുകെട്ടിന്റെ ശാക്തീകരണം അമേരിക്കൻ ഐക്യനാടുകൾ, ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ കടുത്ത ആശങ്കയാണ് ഉയർത്തുന്നത്. റഷ്യയുടെ സാങ്കേതിക സഹായം ഉത്തര കൊറിയയുടെ ആണവായുധ മിസൈൽ ശേഷി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും വലിയ ആശങ്ക. ഇത് കിഴക്കൻ ഏഷ്യയിലെ സമാധാനത്തിന് ഗുരുതരമായ വെല്ലുവിളിയാകും. ഉത്തര കൊറിയൻ ആയുധങ്ങളുടെയും സൈനിക സഹായത്തിന്റെ ലഭ്യത റഷ്യയ്ക്ക് യുക്രൈൻ യുദ്ധത്തിൽ തന്ത്രപരമായ മേൽക്കൈ നൽകാൻ സാധ്യതയുണ്ട്. ഐക്യരാഷ്ട്രസഭ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങളെ മറികടക്കാൻ ഇരു രാജ്യങ്ങൾക്കും ഈ സഹകരണം വഴി സാധിക്കുന്നു. സാമ്പത്തികമായും അതുപോലെ സാങ്കേതികമായും പരസ്പരം സഹായിച്ചുകൊണ്ട് ഉപരോധങ്ങളെ ദുർബലപ്പെടുത്താൻ ഈ സഖ്യം ശ്രമിക്കും. കിം ജോങ് ഉന്നിന്റെയും പുടിന്റെയും ഊഷ്മളമായ വ്യക്തിപരമായ സൗഹൃദമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം അത്ഭുതപൂർവമായ വികസനത്തിന്റെ പുതിയ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമെന്ന് ചോയോങ് വോൺ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വ്യക്തിഗത ബന്ധങ്ങൾ തന്ത്രപരമായ പങ്കാളിത്തത്തെ നയിക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണിത്. ദിമിത്രി മെദ്വദേവിന്റെ സന്ദർശനം പരസ്പര പിന്തുണയുടെയും സംയുക്ത പ്രതിരോധ ശേഷിയുടെയും അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന റഷ്യ ഉത്തര കൊറിയ കൂട്ടുകെട്ട് പുതിയ ആഗോളക്രമത്തിൽ കൂടുതൽ ശക്തമാകുന്നുവെന്നതിന്റെ ശക്തമായ സൂചനയാണ് നൽകുന്നത്. പുതിയ വെല്ലുവിളികളെ നേരിടാൻ സജ്ജമായ ഈ സൗഹൃദം ഇരു രാജ്യങ്ങളുടെയും പരമാധികാരവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുമെന്നതിലും സംശയമില്ല. ഈ സംഭവ വികാസങ്ങൾ ശീതയുദ്ധകാലത്തെ സഖ്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. തങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏക മാർഗം കൂട്ടായ പ്രതിരോധവും സൈനിക ശക്തിയും മാത്രമാണെന്ന് ഇരു രാജ്യങ്ങളും വിശ്വസിക്കുന്നു. ഈ ശക്തമായ സഖ്യം നിലവിലെ ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ധ്രുവീകരണത്തിന് വഴി തുറക്കുകയും ലോകശക്തികൾക്കിടയിൽ കൂടുതൽ അകലം സൃഷ്ടിക്കുകയും ചെയ്യും.